ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നമുക്കെടുക്കാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്ന ഏകശിലാത്മകമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി അത് ഈ രാജ്യത്ത് നടപ്പിലാക്കണം എന്നത് നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിൻ്റെയും അജണ്ടയാണ്. ലോകത്തെവിടെയൊക്കെ ഏകാധിപതികൾ ഭരിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഹിറ്റ്ലർ, മുസോളിനി, ഇവരൊക്കെ ഇറ്റലിയും ജർമ്മനിയും ഒക്കെ ഭരിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്കറിയാം ഹിറ്റ്ലർ നെപ്പോള എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ വിചക്ഷണ വെച്ച് വിദ്യാഭ്യാസ മേഖലയെ മൊത്തം അദ്ദേഹത്തിൻ്റെ അജണ്ടയിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെയാണ് ഹിറ്റ്ലറിനെ പോലെ തന്നെയാണ് മുസോളിനിയും ചെയ്തത്. അവരൊക്കെ വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായി കീഴ്പ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം ഒരു വരുന്ന തലമുറയാണ് ചരിത്രം വായിക്കേണ്ടത്. ആ ചരിത്രം തെറ്റായ ഒരു ചരിത്രം ഇന്ന് എഴുതി വെച്ചാലും നാളെ വരുന്നവർ അത് വായിച്ചു വളർന്നാൽ ആ തെറ്റു ശരിയെന്ന് കരുതി അവർ മുന്നോട്ട് പോകുമെന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. നോക്കൂ, ഇപ്പോൾ ഗുജറാത്തിലൊരു പാഠപുസ്തകത്തിൽ നാല് വർഷം മുമ്പ് ചേർത്തൊരു കാര്യം, ചോ ഒരു അവിടുത്തെ ക്ലാസ്സിലെ ഒരു ചോദ്യോത്തരത്തിൽ ഒരു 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 സിംഗിൾ മാർക്ക് ക്വസ്റ്റ്യനാണ്. അതിൽ ഏതാണ് സെലക്ട് ചെയ്യാൻ വേണ്ടിയ ഉത്തരം. അതിലെ ചോദ്യം എങ്ങനെയാണ്? ഗാന്ധി എങ്ങനെയാണ് മരണപ്പെട്ടത്? ഗാന്ധി എങ്ങനെയാണ് മരണപ്പെട്ടത്? അതിൽ ഗാന്ധിയെ കൊല ചെയ്തു എന്നൊരു ഉത്തരമില്ല. ആത്മഹത്യ ചെയ്തു, സാധാരണ മരണം, അങ്ങനെ മൂന്നാല് ഉത്തരവാണ്. അതിലേതെങ്കിലും ഉത്തരം തിരഞ്ഞെടുത്താൽ ആ കുട്ടിക്കൊരു മാർക്കാണ്. അങ്ങനെയാണ് ചരിത്രത്തെ വളച്ചൊടിക്കുക. അത് വിദ്യാഭ്യാസ മേഖലയാണ് ഇങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ഏറ്റവും സൗകര്യമുള്ള ഒന്ന്. അതിൻ്റെ അജണ്ടയിലാണ് ഒന്നാം മോഡി ഗവൺമെൻറ് കാലത്ത് അന്നത്തെ സാംസ്കാരിക മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന ചരിത്രത്തെ മാറ്റി എഴുതാൻ വേണ്ടി നൂറുകണക്കിന് ആളുകളെ കൊണ്ടിരുത്തി നമ്മൾ പറയുന്ന ഹാരപ്പൻ, മോഹൻ ബഗാത് സംസ്കാരങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ രാജ്യത്തൊരു സംഘപരിവാർ താല്പര്യത്തിലുള്ള ഈ പറയുന്ന ഒരു അജണ്ടയുള്ള ഒരു സം രാജ്യമായിരുന്നു, ആ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ദേശീയ ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ നയത്തെ മൊത്തം അവർ പൊളിച്ചെഴുതിയത്. എൻ സി ആർ ടി എല്ലാ സംവിധാനത്തെയും നമ്മുടെ യു ജി സി എല്ലാത്തിനെയും പൊളിച്ചെഴുതി. എന്നിട്ട് ഏകശിലാത്മകമായൊരു വിദ്യാഭ്യാസ നയം അവർ പ്രഖ്യാപിച്ചു, ദേശീയ വിദ്യാഭ്യാസ നയം. ഈ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിക്കുമ്പോൾ നമുക്കൊരു സവിശേഷതയുണ്ട്. എന്താണ്? ഇതൊരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒന്നാണ്. ഇത് വേണമെങ്കിൽ സ്റ്റേറ്റുകൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ നിരാകരിക്കാം. തൊട്ടപ്പുറത്ത് കർണാടകയിൽ കർണാടകയിൽ അന്ന് ബി ജെ പി ഗവൺമെൻറ്റാണ്, അവരത് സ്വീകരിച്ചു. പിന്നീട് യു പിന്നെ കോൺഗ്രസ് ഗവൺമെൻറ് വന്നു, അവരത് മുഴുവൻ ഒഴിവാക്കിയിട്ട് അവിടുത്തെ വി സിമാരെ കൂട്ടിയിട്ട് സ്വന്തമായി ഒരു വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. നോക്കൂ, ഇപ്പുറത്ത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലും സ്റ്റാലിനും ഇതുപോലെ തന്നെ സമാനമായി ഞങ്ങളുടെ സംസ്കാരത്തെ തകർക്കുന്ന ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ സ്വന്തമായി നയം ഉണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗാളിൽ മമത അങ്ങനെ പറഞ്ഞു. എല്ലാ ബി ജെ പി